മലപ്പുറത്ത് ചിക്കൻ വ്യാപാരിയെ വഞ്ചിച്ച് ജോലിക്കാരൻ പണവുമായി കടന്നതായി പരാതി. കൊണ്ടോട്ടി സ്വദേശി കല്ലൻ റഹൂഫിന്റെ ഉടമസ്ഥതയിലുള്ള മൊറയൂരിലെ ചിക്കൻ കടയിൽ നിന്നാണ് ഉടമസ്ഥൻ ചമഞ്ഞ് ആളുകളിൽ നിന്ന് മുപ്പത്തി അയ്യായിരം രൂപ കൈപ്പറ്റി ജോലിക്കാരനായ കോട്ടക്കൽ സ്വദേശി സഫാൻ കടന്നുകളഞ്ഞത്.
കഴിഞ്ഞ ഞായറാഴ്ചയാണ് സംഭവം. രണ്ട് വ്യക്തികൾ മൊറയൂരിലെ ബിസ്മി ചിക്കൻ സ്റ്റോളിൽ കോഴിയിറച്ചിക്ക് ഓർഡർ നൽകിയിരുന്നു. ഇവർക്ക് കോഴിയിറച്ചി നൽകാൻ കടയുടമ കല്ലൻ റഹൂഫ് ജോലിക്കാരൻ സഫ്വാനെ ചുമതലപ്പെടുത്തി പുറത്തു പോവുകയായിരുന്നു. ഈ സമയം ഓർഡർ നൽകിയവരെ ഫോണിൽ വിളിച്ച് ഇപ്പോൾ മുഴുവൻ പണവും കടയിലെത്തിച്ചു നൽകിയാൽ മാത്രമേ കോഴിയിറച്ചി നൽകുകയുള്ളൂ എന്ന് സഫ്വാൻ അറിയിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഉടമയാണ് പണം ആവശ്യപ്പെട്ടത് എന്ന് തെറ്റിദ്ധരിച്ച് ഇവർ മുഴുവൻ പണവും കടയിലെത്തിച്ചു സഫ്വാന്റെ പക്കൽ നൽകുകയായിരുന്നു. പണം വാങ്ങുന്നതിന്റെ ദൃശ്യങ്ങൾ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്.
ഇവിടെ ചിക്കൻ സ്റ്റാളിൽ നിന്ന് വിളിക്കുകയാണ്, ഫോൺ ചെയ്യാണ്. ഫോൺ ചെയ്ത് കോഴിക്ക് ടൈറ്റുണ്ട്, ഒരു വണ്ടി വരുന്നുണ്ട്, അപ്പോൾ കോഴി കിട്ടണമെങ്കിൽ കുറച്ചും കൂടെ പൈസ, കുറച്ച് അഡ്വാൻസ് കൊടുത്തായിരുന്നു, അതിന്റെ ബാക്കി പൈസ കൂടെ കൊടുത്താലേ കിട്ടുള്ളൂ എന്ന് പറയുകയാണ്. മുതലാളി അറിഞ്ഞുകൊണ്ടുള്ളതാണ് നമ്മൾ വിചാരിക്കുക. അങ്ങനെ പൈസ കൊടുത്താണ്, പതിനയ്യായിരം വരെ കൊടുത്തു.
കട ഉടമ ചമഞ്ഞ് ഇത്തരത്തിൽ രണ്ട് വ്യക്തികളിൽ നിന്നായി ഇയാൾ മുപ്പത്തയ്യായിരം രൂപ കൈപ്പറ്റി മുങ്ങുകയായിരുന്നു.
നിങ്ങൾക്ക് ചിക്കൻ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇവിടെ കുറച്ച് പൈസ ആദ്യം പെട്ടെന്ന് ഇവിടെ കടയിൽ എത്തിക്കണമെന്ന് പറഞ്ഞ് പാർട്ടിക്കാരെ വിളിച്ചു വരുത്തുകയും പാർട്ടിക്കാർ ഒരു രണ്ട് പാർട്ടിക്കാരായിട്ട് ഒരു പാർട്ടി ഇരുപതിനായിരവും ഒരു പാർട്ടി പതിനയ്യായിരം രൂപയും ഏൽപ്പിച്ച് കടയിൽ കൊടുന്ന് ഏൽപ്പിച്ചു. ആ സമയത്ത് ഞാനിവിടെ ഇല്ലായിരുന്നു. ഞാൻ വീട്ടിൽ പോയ സമയത്താണ് ആ പൈസ മുപ്പത്തയ്യായിരം കൊണ്ട് ഓൻ കടന്നു കളഞ്ഞു.
പിന്നീടാണ് തങ്ങൾ വഞ്ചിതരായ വിവരം പണം നൽകിയവരും കടയുടമയും അറിയുന്നത്. നേരത്തെയും ജോലി ചെയ്തിരുന്ന കടകളിൽ നിന്ന് ഇത്തരത്തിൽ പണം തട്ടിയതായി അന്വേഷിച്ചപ്പോൾ മനസ്സിലായെന്ന് റഹൂഫ് പറയുന്നു. ഇയാൾക്കെതിരെ കൊണ്ടോട്ടി പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. News bureau, Malappuram.